രാഷ്ട്രബോധവും വിദ്യാഭ്യാസവും. ഏവർക്കും സ്നേഹവന്ദനം. ജനനീ ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി. പെറ്റമ്മയും പിറന്ന നാടും സ്വർഗത്തേക്കാൾ മഹത്തരം എന്ന കവിവചനം ജന്മനാടിനോട് ഓരോ പൗരനും ഉണ്ടായിരിക്കേണ്ട വികാരം എന്തെന്ന് വ്യക്തമാക്കുന്നു. ഓരോ നാടും വികസനത്തിലേക്ക് കുതിക്കുന്നത് ആ നാട്ടിലെ ജനങ്ങളുടെ പൂർണ്ണ സമർപ്പണത്തിന്റെ പ്രതിഫലനമായാണ്. ദേശീയത വാക്കുകളിൽ മാത്രം ഒതുങ്ങേണ്ട ഒന്നല്ല. ഓരോ വ്യക്തിയുടെയും ചിന്തയിലും പ്രവർത്തന മേഖലകളിലും അത് പ്രതിഫലിക്കണം. നമ്മുടെ ദേശീയബോധം പ്രകടമാകുന്ന സന്ദർഭങ്ങൾ ഏതൊക്കെയാണ്? ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ലോകകപ്പ് നേടുമ്പോൾ, ഏതെങ്കിലും ഒരു ഇന്ത്യക്കാരൻ ലോകബഹുമതികളോടെ നെറുകയിൽ കയറുമ്പോൾ, സ്വാതന്ത്ര്യദിനത്തിന്റെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുമ്പോൾ. ദേശീയബോധത്തെ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ഒതുക്കി അവസരം വരുമ്പോൾ മാത്രം ഒന്ന് പ്രതികരിച്ചേക്കാം എന്ന സ്ഥിതിയിലേക്ക് വഴുതി വീഴുകയാണ് പുത്തൻ തലമുറ. ഫാഷന്റെ വർണ്ണപ്രപഞ്ചത്തിൽ മറ്റൊരു ഫാഷൻ എന്ന നിലയിൽ അത് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും യഥാർത്ഥ രാജ്യസ്നേഹികളെ പറ്റിയുള്ള പരാമർശങ്ങളല്ല ഇത്. ദേശീയത എന്തെന്ന് അറിഞ്ഞു വളരേണ്ടവരാണ് കുഞ്ഞുങ്ങൾ. ഓരോ വിദ്യാർത്ഥിയും ജന്മനാടിനോടും വീടിനോടും കർത്തവ്യബോധമുള്ളവരായി വളരാൻ കെൽപ്പുള്ളവരാകുന്ന തരത്തിൽ വിദ്യാഭ്യാസ സമ്പ്രദായവും ഉയരേണ്ടതുണ്ട്. നൂറ്റാണ്ടുകൾക്കിപ്പുറവും അടിമത്തത്തിന്റെ ബാക്കി പത്രമെന്ന വണ്ണം കേവലം തത്തകളെ പോലെ നാം ഓരോ പാഠങ്ങളും ഉരുവിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നു. വികസനം സാധ്യമാകുന്നത് മസ്തിഷ്കങ്ങളുടെ ശരിയായ ചിന്തയും പ്രവർത്തനങ്ങളും സാധ്യമാകുമ്പോഴാണ്. ആർക്കും പകരം വയ്ക്കുവാനാകാത്ത സാംസ്കാരിക സമ്പത്തും ബൗദ്ധിക സമ്പത്തും സ്വന്തമായുള്ള നാടാണ് ഭാരതം. എന്നാൽ ഭാരതീയരിൽ ഭൂരിഭാഗവും അതിൽ ബോധവാന്മാരല്ലെന്നതും പാശ്ചാത്യ സംസ്കാരത്തിന്റെ വികലവശങ്ങൾ പിന്തുടരുവാൻ ശ്രമിക്കുന്നു എന്നുള്ളതുമാണ് ഇന്ത്യയുടെ ശാപം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഒരിക്കലും അനുകരണ പരിശീലനശാലകളാകരുത്. പാഠപുസ്തകങ്ങളിലെ അറിവുകളുടെയും ചരിത്രങ്ങളുടെയും കണക്കുകളുടെ അപ്പുറം നാടിനോട് തനിക്കുള്ള പ്രതിബദ്ധത എന്തെന്ന് ഓരോ വിദ്യാർത്ഥിയും അറിഞ്ഞു വളരണം. അവിടെ മാതൃകയായി മാറേണ്ടത് അധ്യാപകരും അച്ഛനമ്മമാരുമാണ്. പുസ്തകങ്ങളിൽ പൊതുസ്ഥലങ്ങൾ വൃത്തിയായി സൂക്ഷിക്കണമെന്ന പാഠം പകർന്നു നൽകിയ ശേഷം മാതൃകയാകേണ്ടവർ തന്നെ വീട്ടിനുള്ളിലെ ചപ്പുചവറുകൾ പോളിത്തീൻ കവറുകളിൽ നിറച്ച് വഴിയരികുകളിൽ നിക്ഷേപിച്ചാൽ ആ പാഠത്തിന് എന്തു മൂല്യമാണ് സൃഷ്ടിക്കാനാകുക? ജലത്തിന്റെയും വൈദ്യുതിയുടെയും ഉപയോഗത്തിന്റെ പ്രാധാന്യം വ്യക്തമാക്കിയ ശേഷം അതിനെ കഴിയുന്നത്ര ദുരുപയോഗം ചെയ്യുന്ന ഒരാളുടെ വാക്കുകൾക്ക് എന്ത് പ്രസക്തിയാണ് ഉണ്ടാവുക? പ്ലാസ്റ്റിക്കുകൾ ഉപയോഗിക്കരുതെന്നും മാലിന്യമുക്ത നാട് നമ്മുടെ അവകാശമാണെന്നും പ്രസംഗിക്കുമ്പോഴും ആരോഗ്യ രംഗത്തെ പരിപാലിക്കണമെന്നും രോഗങ്ങളുണ്ടാകാതെ ജീവിക്കണമെന്നും പഠിപ്പിക്കുമ്പോഴും ആരോഗ്യശീലങ്ങളിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് നമ്മുടെ നാടിനെ മാലിന്യമുക്തം ആക്കാതിരിക്കുകയും മലിനീകരണത്തിന്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കുന്നവരുമായി, ആരോഗ്യമില്ലാതെ രോഗങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കുന്നവരായി, ജൈവവളങ്ങൾ ഇല്ലാതെ രാസകീടനാശിനികൾ ഉപയോഗിച്ചുകൊണ്ട് ശരീരങ്ങളിൽ വൈരൂപ്യങ്ങൾ, രൂപങ്ങളിൽ വൈരൂപ്യങ്ങൾ ഉണ്ടാകുന്നവരുമായി മാറുമ്പോൾ എന്താണ് നാം പഠിപ്പിക്കുന്നത്? എന്താണ് നാം പഠിക്കുന്നത്?
ദേശീയ ബോധത്തിലൂന്നിയ വിദ്യാഭ്യാസം അടിസ്ഥാനപരമായ മൂല്യങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ടുള്ളവയായിരിക്കണം. ഇന്നത്തെ ക്ലാസ് റൂമുകളിലുള്ളവരാണ് നാളത്തെ ഇന്ത്യ എന്നത് ഓർമ്മയിലുണ്ടാകണം. വർഗീയവാദവും തീവ്രവാദവും ഒരറ്റത്തുനിന്നും ഭാരതത്തെ ആക്രമിക്കുകയാണ്. യുദ്ധങ്ങൾ കൊടുമ്പിരിക്കൊണ്ടിരിക്കുകയാണ്. നാനാത്വത്തിൽ ഏകത്വം ദർശിച്ച നമ്മുടെ നാട്ടിൽ എങ്ങനെ ഈ കൊടിയ ഭീകരന്മാർ കടന്നുവന്നു? ഓരോരുത്തരും തങ്ങളുടെ കർത്തവ്യമായി കണ്ട് ഇതിനെതിരെ പോരാടണം. വിദ്യാഭ്യാസം ഒരിക്കലും ഒരു പ്രത്യേക മതത്തെ പ്രകീർത്തിച്ചുകൊണ്ടുള്ളതാകരുത്. മറിച്ച് എല്ലാ മതങ്ങളുടെയും പരമസത്ത ഒന്നു തന്നെയാണെന്ന് മനസ്സിലാക്കി സഹജീവികളെ പരസ്പരം സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നതാകണം. പടിഞ്ഞാറിന്റെ വികസന മാതൃകകൾ കൈക്കൊള്ളുന്നതിൽ തെറ്റില്ല. എന്നാൽ അത് കിഴക്കിന്റെ മൂല്യങ്ങളെ ചവിട്ടിയെറിഞ്ഞുകൊണ്ടാകരുത്. ഭാരതം ലോകത്തിന് സമർപ്പിച്ച അസംഖ്യം അറിവുകളെ ലോകജനത കൈക്കുമ്പിളിലേറ്റുവാങ്ങുമ്പോൾ അതിന് വില കൽപ്പിക്കാതെ കല്ലിനെ വജ്രമായി കരുതി പിന്നാലെ പോകുന്ന സംസ്കാരം നമുക്ക് ഉപേക്ഷിക്കാം. ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. കവിവചനം സത്യമാകട്ടെ. വിദ്യാഭ്യാസം ഓരോ വിദ്യാർത്ഥിയെയും ഒരു നല്ല രാഷ്ട്രീയ ബോധമുള്ള പൗരനെ വാർത്തെടുക്കുവാൻ വേണ്ടിയുള്ളതാണ്. പല മതത്തിൽപ്പെട്ടവരും പല ജാതിയിൽപ്പെട്ടവരും ഒരേ സംസ്കാരത്തിലും വൈവിധ്യങ്ങളിലും നിലനിന്നുകൊണ്ട് ഒരേ രാഷ്ട്രത്തെ കെട്ടിപ്പടുക്കുന്നവരായി മാറുക എന്നുള്ളതാണ് ശരിയായ രാഷ്ട്രീയ വിദ്യാഭ്യാസം എന്നുള്ളത്. പരസ്പരം സ്നേഹിക്കുവാനും മനുഷ്യപക്ഷത്തും സ്നേഹത്തോടെയും ഐക്യത്തോടെയും സമാധാനത്തോടെയും നിലകൊള്ളുവാനാണ് രാഷ്ട്രീയം നമ്മെ പഠിപ്പിക്കുന്നത്. ശരിയായ അറിവും ജ്ഞാനവും സമഗ്ര അവബോധവുമുള്ള വിദ്യാർത്ഥികളാകുവാൻ സാധിക്കുമ്പോഴാണ് ഒരു നല്ല രാഷ്ട്ര പൗരൻ ജനിക്കുന്നത്. നമ്മുടെ രാജ്യത്തോടുള്ള സ്നേഹവും മമതയും സമത്വ ഭാവനയും വളരുവാൻ നമുക്ക് ഓരോരുത്തർക്കും നല്ല വിദ്യാഭ്യാസം നേടുന്നവരാകാം.